ഇവിടെ, അതായത് ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങളെ വേർപിരിഞ്ഞു പോയ ആ വ്യക്തിയുടെ പേര് വലുതായിട്ട് എഴുതുക, വലുതായിട്ട് എഴുതുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്വിച്ച് വേർഡ് ഉണ്ട്. ആ സ്വിച്ച് വേർഡ് ഞാൻ പറഞ്ഞു തരും. ആ സ്വിച്ച് വേർഡ് നിങ്ങൾ 10 പ്രാവശ്യം പറയുക. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അതേപോലെ തന്നെ 1 2 നമ്പറിട്ട് 10 തവണ ഇവിടെ ആ സ്വിച്ച് വേർഡ് നിങ്ങൾ എഴുതുകയും വേണം. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം 10 തവണ ഇത് പറഞ്ഞാൽ പരസ്പരം വേർപിരിഞ്ഞവർ, പരസ്പരം വേർപിരിഞ്ഞ് പോയവര് ഒരിക്കലും വേർപിരിഞ്ഞ് ഇനി അങ്ങോട്ട് പോകാത്ത രീതിയിൽ ഒന്നിക്കും. ഓക്കെ, അതിനുവേണ്ടി ഒരു സ്വിച്ച് വേർഡ്. ഇതൊരു ലവ് അട്രാക്ഷൻ മെത്തേഡാണ്. നിങ്ങൾക്കിതിൽ 5 പൈസ പോലും മുടക്കില്ല. ഓക്കെ,
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ 10 തവണ ഇത് പറഞ്ഞാൽ നിങ്ങളെ വിട്ട് മാറിപ്പോയവർ, നിങ്ങളെ പിരിഞ്ഞു പോയവർ, അത് ഏത് വ്യക്തിയായാലും പിന്നീട് നിങ്ങളെ വിട്ട് വേർപിരിയാത്ത രീതിയിൽ ഒന്നിക്കും. ഓക്കെ, അപ്പോൾ ഇത് ലവ് ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഒരു യൂണിവേഴ്സിന്റെ പവറിലാണ് ആ ഒരു കാര്യം നടക്കുന്നത്. അപ്പോൾ സ്വിച്ച് വേർഡ്, അതിനായിട്ടൊരു സ്വിച്ച് വേർഡുണ്ട്. അപ്പോൾ സ്വിച്ച് വേർഡ് എന്താണ് എന്നുള്ളത് അറിയാമല്ലോ. എന്റെ ഈ ചാനലിൽ എന്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ, അത് സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. ചുരുക്കി പറഞ്ഞുതരാം, തമിഴിൽ സംസ്കൃതത്തിലൊക്കെ മന്ത്രസ്വരങ്ങൾ, മന്ത്ര അക്ഷരങ്ങൾ ഉള്ളതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള പോസിറ്റീവ് എനർജിയുള്ള മന്ത്രസ്വരങ്ങളെ, അക്ഷരങ്ങളെ സ്വിച്ച് വേർഡ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പറയുമ്പോഴത്തേക്ക് ഒരു പോസിറ്റീവ്, നിങ്ങളുടെ മനസ്സിലുള്ള ആ കാര്യം, ആ പോസിറ്റീവ് എനർജി വരുമ്പോഴത്തേക്കത് സാധിച്ചു കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് ഇത് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഉള്ളിലുള്ള മനസ്സ്, അതായത് സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കുകയും നിങ്ങളുടെ ഈ പ്രശ്നത്തെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ആകുകയും അതിവേഗം തന്നെ ഈ കാര്യം നടക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർത്താൻ വേണ്ടിയാണ് ആ ഒരു പോസിറ്റീവ് എനർജിയുള്ള സ്വിച്ച് വേർഡ് നിങ്ങൾക്കിവിടെ പറഞ്ഞിരുന്നത്. ഇത് നിങ്ങൾക്ക് നടക്കും. 100% വിശ്വസിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാര്യം സാധിച്ചു കിട്ടും. ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അതിൽ യാതൊരു മാറ്റമില്ല. കാരണം ഒരുപാട് പേര് ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു സ്വിച്ച് വേർഡാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ വഴി പറഞ്ഞു തരുവാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞത്, ഒന്നുകിൽ നിങ്ങൾ രാവിലെ ഉറക്കം എണീറ്റ ഉടൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ 8 മണിക്ക് ശേഷം, രാത്രി 8 മണിക്ക് ശേഷം ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യും മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു ചെറിയൊരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ഒരു വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങളെ വേർപിരിഞ്ഞു പോയ വ്യക്തിയുടെ പേര് എഴുതുക. ഇതിന് ഏറ്റവും മുകളിലായിട്ട് ഇവിടെ, അതായത് ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങളെ വേർപിരിഞ്ഞു പോയ ആ വ്യക്തിയുടെ പേര് വലുതായിട്ട് എഴുതുക, വലുതായിട്ട് എഴുതുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു സ്വിച്ച് വേർഡ് ഉണ്ട്. ആ സ്വിച്ച് വേർഡ് ഞാൻ പറഞ്ഞു തരും. ആ സ്വിച്ച് വേർഡ് നിങ്ങൾ 10 പ്രാവശ്യം പറയുക. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അതേപോലെ തന്നെ 1 2 നമ്പർ ഇട്ട് 10 തവണ ഇവിടെ ആ സ്വിച്ച് വേർഡ് നിങ്ങൾ എഴുതുകയും വേണം. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? പേര് എഴുതിയ ശേഷം ഇവിടെ 1 നമ്പർ ഇട്ട് സ്വിച്ച് എഴുതുക, 10 തവണ എഴുതുക. എത്ര തവണ? 10 തവണ എഴുതുക. മുകളിൽ പേര്, ഇവിടെ 1 നമ്പർ, ഇവിടെ 2, 3, അങ്ങനെ 10 നമ്പർ ഇട്ടിട്ട് എഴുതുക, സ്വിച്ച് എഴുതുക. ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? അങ്ങനെ നിങ്ങൾ പേപ്പറിൽ എഴുതും മുൻപായിട്ട് നിങ്ങളുടെ മനസ്സുകൊണ്ട് പതിയെ പറയുക. അതേപോലെ നിങ്ങൾ പേപ്പറിൽ നിങ്ങൾ എഴുതുന്ന സമയത്തും എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും ശബ്ദം പുറത്തു വരാതെ ആ സ്വിച്ച് വേർഡ് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. പതിയെ സ്ലോ ആയിട്ട് എഴുതുക, സ്ലോ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോഴ് ആ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ എത്ര തവണ എഴുതണം എന്ന് ചോദിച്ചാൽ 10 തവണ, അതായത് 10 തവണയെങ്കിലും. കാരണം മിക്ക ആൾക്കാർക്കും സമയം കിട്ടാറില്ല, അവർ പറഞ്ഞാണ്. നിങ്ങളുടെ സമയം, അതായത് നിങ്ങൾക്ക് എത്ര സമയമുണ്ടോ, ഫ്രീ ഉണ്ടോ, അതനുസരിച്ച് എഴുതിയാൽ മതി. ഒന്ന് നിങ്ങൾ 10 തവണ എഴുതുക. സമയം അല്പം കൂടി കൂടുതൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ 28 തവണ എഴുതുക. അതിന് സമയം കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ 108 തവണ എഴുതുക. നിങ്ങളിത് എഴുതുന്തോറും ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. ആ ഒരു പ്രശ്നം, നിങ്ങളുടെ ആ ഒരു കാര്യം, നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തി വളരെ ഫാസ്റ്റായിട്ട് വരും. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ മാക്സിമം 108 തവണ എഴുതാൻ തന്നെ നോക്കുക. അഥവാ അതിന് ഒട്ടും സമയമില്ലെങ്കിലും ഒരു 10 തവണ അല്ലെങ്കിൽ 28 തവണ എങ്കിലും എഴുതുക. അപ്പോൾ മനസ്സിലായല്ലോ? അതിനെക്കുറിച്ച് മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ആ ഒരു സ്വിച്ച് വേർഡ് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ആ സ്വിച്ച് വേർഡ് വേറൊന്നുമല്ല, gratitude, forgive, be care, ink. Gratitude, forgive, Be care ink gratitude forgive be care ink gratitude forgive be care ink. Okay, അപ്പോൾ നിങ്ങൾ ഞാൻ ഈ ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ച പോലെ അതേപോലെ തന്നെ എഴുതുക. അതേപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, മനസ്സ് ഫ്രീ ആക്കിയിട്ട് കൂളായിട്ടിരുന്ന് നിങ്ങൾക്ക് ആ കാര്യം സാധിച്ച് കിട്ടിയതായിട്ട് നിങ്ങൾ ഒരു 5 മിനിറ്റ് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. അതിനുശേഷം വേണം നിങ്ങൾ ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയോളം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമൃദ്ധ സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.